ഡോക്ടർ, എൻ്റെ കുടലിലെ ചീത്ത ബാക്ടീരിയ മാറാൻ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കേണ്ടത്? എന്താണ് ഇതിന്റെ സൊല്യൂഷൻ? ഒരു റെമഡി പറഞ്ഞു തരാമോ എന്ന് മെസ്സേജ് ആയിട്ടും പലരും ഇപ്പോൾ വിളിച്ചും നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ പ്രതീക്ഷിക്കുന്നത് ഒരു ഒറ്റമൂലി പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി, അത് മേടിച്ച് കഴിക്കുവാണെങ്കിൽ ഇത് മാറും എന്നുള്ളൊരു ഉത്തരമാണ്. എന്നാൽ ഇങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗികളെ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാവരും ഒരേപോലെയല്ല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. അവരുടെ രോഗലക്ഷണങ്ങളുടെ തീവ്രതയ്ക്ക് വ്യത്യാസം ഉണ്ടാകാം. ഉദാഹരണം, ഒരാൾക്ക് നെഞ്ചരിച്ചിലായിരിക്കും കൂടുതൽ, ഒരാൾക്ക് മലബന്ധമായിരിക്കും കൂടുതൽ, ചിലവർക്ക് ആ, ഇതുപോലെ വയറ്റിൽ നിന്ന് ഇളകി പോകുന്ന അവസ്ഥ വരാം, അല്ലെങ്കിൽ മറ്റനുബന്ധ ബുദ്ധിമുട്ടുകൾ വരാം. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്, എത്ര ദിവസം കൂടുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്, എന്തൊക്കെ ചികിത്സ ഇതിനു വേണ്ടി എടുത്തു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടോ എന്ന് കൃത്യമായി രോഗിയോട് ചോദിച്ചറിഞ്ഞ് അതിനനുസൃതമായ ഒരു മരുന്നും അതോടൊപ്പം തന്നെ വ്യക്തമായ ഒരു ഡയറ്റ് പ്ലാൻ, തിങ്കൾ മുതൽ ഞായർ വരെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി എന്ത് ഭക്ഷണം കഴിക്കണമെന്നും എത്രത്തോളം കഴിക്കണമെന്നും എത്ര അളവിൽ കഴിക്കണമെന്നും ഏത് സമയത്തും കഴിക്കണമെന്നും നമ്മൾ രോഗികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതല്ലാണ്ട് ഒരു ക്വിക്ക് ഫിക്സോ അല്ലെങ്കിൽ ഒരു ഷോർട്ട് കട്ടോ ഒരു ഒറ്റമൂലി ഒന്നും ഇതിനില്ല.